Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി നാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഡേറ്റ് രണ്ട് ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. ജനുവരി അഞ്ച് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ആപ്ലിക്കേഷൻ അയക്കാത്തവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ജനുവരി നാല്. എന്താണ് പ്രത്യേകത? ബ്രെയിൽ ദിനമാണ്. എന്താണ് ജനുവരി നാലിന്റെ പ്രത്യേകത? എന്താണ്? ബ്രെയിൽ ദിനമാണ്. ഇനി എന്താണ് ബ്രെയിൽ എന്താണെന്ന് ഓർത്തു വെക്കുക. കാഴ്ച ഇല്ലാത്തവർക്കും കാഴ്ച ഭാഗികമായി ഉള്ളവർക്കും സ്പർശനത്തിലൂടെ വായിക്കാൻ കഴിയുന്ന ഒരു ലാംഗ്വേജ് ആണ് എന്ത്? ബ്രെയിൽ എന്നുള്ളത്. എന്താണ്? കാഴ്ച ഇല്ലാത്തവർക്കും ഭാഗികമായി കാഴ്ചയുള്ളവർക്കും സ്പർശനത്തിലൂടെ വായിക്കാൻ കഴിയുന്ന അവരുടെ ഒരു ലാംഗ്വേജ് ആണ് ബ്രെയിൽ എന്ന് പറയുന്നത്. ജനുവരി നാലിന്റെ പ്രത്യേകത എന്താണ്? ബ്രെയിൽ ദിനമാണ്. ഇനി എന്തുകൊണ്ടാണ് ജനുവരി നാല് ബ്രെയിൽ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. അന്ധരുടെയും ഭാഗികമായി കാഴ്ചയുള്ളവരുടെയും മനുഷ്യാവകാശങ്ങളുടെ പൂർണ്ണമായ സാക്ഷാത്കാരത്തിൽ ബ്രെയിലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായിട്ടാണ് എന്ത് ജനുവരി നാല് ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ബ്രെയിലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായിട്ടാണ് ജനുവരി നാല് ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നത്. ലൂയിസ് ബ്രെയിലിനോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ഒരു റിട്ടേൺ ലാംഗ്വേജിന് എന്ത് പേരിട്ടത്? ബ്രെയിൽ എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ജനുവരി നാലിന്റെ പ്രത്യേകത എന്താണ്? ബ്രെയിൽ ദിനമാണ്. എന്താണ്? ബ്രെയിൽ ദിനമാണ്. ലോക ബ്രെയിൽ ദിനമാണ് ജനുവരി നാല്. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി മാസത്തിനുള്ള ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് നോക്കാം. ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ മാസം ഏതാണ്? ജനുവരിയാണ്. ജനുവരിയാണ് എന്ത്? ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ മാസം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ജനുവരിയാണ്. January is the cervical cancer awareness month. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് പോയിന്റ്? ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ മാസം ഏതാണ്? ജനുവരി. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? കൊല്ലം. കൊല്ലത്ത് വെച്ചിട്ടാണ്, കൊല്ലം ജില്ലയിൽ വെച്ചിട്ടാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള കലോത്സവം നടന്നത് ഏത് ജില്ലയിൽ വെച്ചായിരുന്നു? കോഴിക്കോട് ജില്ലയിൽ വെച്ചായിരുന്നു ഇതിനു മുൻപുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. അപ്പോൾ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? കൊല്ലമാണ്.
അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തേക്കുള്ള കായികമേള കായികമേള നടന്നത് ഏത് ജില്ലയിൽ വെച്ചാണ്? തൃശ്ശൂർ തൃശ്ശൂർ വെച്ചിട്ടാണ് തൃശ്ശൂർ വെച്ചിട്ടാണ് തൃശ്ശൂർ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തേക്കുള്ള കായികമേള നടന്നത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തേക്കുള്ള ശാസ്ത്രമേള നടന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വെച്ചാണ് ശാസ്ത്രമേള നടന്നത്. അപ്പോൾ കായികമേള നടന്നത് തൃശ്ശൂർ വെച്ചിട്ടാണ്, ശാസ്ത്രമേള നടന്നത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്, ഇതോടൊപ്പം ഓർത്തു വെക്കുക. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? കൊല്ലമാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. അടുത്തിടെ ഫെയ്ത്തിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? എന്താണ്? അടുത്തിടെ ഫെയ്ത്തിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? പുനീത് ചദ്വാൾ. ആരാണ്? പുനീത് ചദ്വാൾ ആണ് ഫെയ്ത്തിന്റെ പുതിയ ചെയർമാനായി നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ഫെയ്ത്തിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി അതോടൊപ്പം ഓർത്തു വെക്കുക. Federation of Associations in Indian Tourism and Hospitality എന്നുള്ളതാണ് ഫെയ്ത്തിന്റെ ഫുൾ ഫോം. അപ്പോൾ എന്താണ് പോയിന്റ്? അടുത്തിടെ ഫെയ്ത്തിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? പുനീത് ചദ്വാൾ. അടുത്തത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്താണ് ബുക്കിന്റെ പേരെന്ന് നോക്കാം. മഹാകവിത. എന്താണ്? മഹാകവിതൈ മഹാകവിതൈ എന്നുള്ള ബുക്കാണ്. ഈ ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരെഴുതിയ ബുക്കാണ്? വൈരമുത്തു. ആരാണ്? വൈരമുത്തു എഴുതിയ ബുക്കാണ് എന്ത്? മഹാകവിത എന്നുള്ള ബുക്ക്. അപ്പോൾ തമിഴ് തമിഴ് രചയിതാവായ വൈരമുത്തു എഴുതിയ ബുക്കാണ് ഏത്? മഹാകവിത എന്നുള്ള ബുക്ക്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയെ കുറിച്ചുള്ള പോയിന്റ് ആണ്. അപ്പോൾ എന്താണ് ആ പദ്ധതി, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ആ പദ്ധതി എന്ന് നോക്കാം. E governance e governance tourism, വിദ്യാഭ്യാസം, ആരോഗ്യം, വാണിജ്യം, വ്യവസായം എന്നീ മേഖലകളുടെ സാങ്കേതിക വികസനത്തിനായി ലക്ഷദ്വീപിൽ ആരംഭിച്ച പദ്ധതിയാണ്. എന്താണ് ആ പദ്ധതി? Kochi Lakshadweep island submarine optical fibre connection എന്നുള്ള ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർക്കുക. ഇ ഗവേണൻസ്, ടൂറിസം, വിദ്യാഭ്യാസം, ആരോഗ്യം, വാണിജ്യം, വ്യവസായം എന്നീ മേഖലകളിലെല്ലാം ഇന്റർനെറ്റ് ഇന്റർനെറ്റ് വരുന്നതിലൂടെ ഉണ്ടാകുന്ന സാങ്കേതിക വികസനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. അപ്പോൾ എവിടെയാണ് ആരംഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ലക്ഷദ്വീപിലാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ലക്ഷദ്വീപിലെ പല ദ്വീപുകളിലായിട്ട് ആണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേര്? Kochi Lakshadweep island submarine optical fibre connection എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ ഈ പദ്ധതി വഴി ഈ ദ്വീപുകളിലെല്ലാം ഒരു ഫൈബർ കണക്ഷൻ നൽകുകയാണ്. ഇന്റർനെറ്റിന് വേണ്ടിയിട്ടുള്ള ഫൈബർ ഇന്റർനെറ്റ് അവിടേക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൈബർ കണക്ഷൻ നൽകുകയാണ്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് നൽകുന്നത് വഴി അവിടെയുള്ള ഇന്റർനെറ്റ് ആക്സസ് ഒക്കെ കൂടി അതേപോലെ ഈ ഒരു മേഖലകളിലെല്ലാം സാങ്കേതിക വികസനം കൊണ്ടുവരിക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്താണ്? വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ഗാന്ധിനഗർ. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ വെച്ചാണ് വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അടുത്ത പോയിന്റ് ഇതാണ്, Inter operable criminal justice system പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ഉയർന്ന പ്രവേശന നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ്. ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് ഓർക്കുക, Inter operable criminal justice system. എന്താണ്? Inter operable criminal justice system പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ തവണ എൻ്റർ ചെയ്തിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? ഉത്തർപ്രദേശ് സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ തവണ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എൻ്റർ ചെയ്തിട്ടുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഏഷ്യയിലെ ഏഷ്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് സൗകര്യം സൃഷ്ടിക്കാൻ I I T മദ്രാസുമായി സഹകരിക്കുന്ന കമ്പനി ഏതെന്നാണ്? ഏതാണ്? I I T മദ്രാസുമായി സഹകരിക്കുന്ന കമ്പനി ഏതെന്നാണ്? ഏതാണ്? ആർസെലർ മിത്തൽ എന്ന കമ്പനിയാണ് സഹകരിക്കുന്നത്. ആരുമായി സഹകരിക്കുന്നത്? I I T മദ്രാസുമായാണ് സഹകരിക്കുന്നത്. അപ്പോൾ I I T മദ്രാസും ആർസെലർ മിത്തൽ എന്ന കമ്പനിയും ചേർന്നാണ് ഏഷ്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് സൗകര്യം സൃഷ്ടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക, ഏഷ്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് സൗകര്യം സൃഷ്ടിക്കാൻ I I T മദ്രാസുമായി സഹകരിക്കുന്ന കമ്പനി ഏതാണ്? ആർസെലർ മിത്തൽ എന്ന കമ്പനിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ ആറ് ഡയറക്റ്റ് ടു സെൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച കമ്പനി ഏതെന്നാണ്? ഏതാണ്? സ്പേസ് എക്സ്. സ്പേസ് എക്സ് എന്നുള്ള കമ്പനിയാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. എന്താണ്? ആറ് ആറെണ്ണം ആറെണ്ണമാണ് വിക്ഷേപിച്ചത്. എന്താണ്? ഡയറക്റ്റ് ടു സെൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണ്? ആറ് ഡയറക്റ്റ് ടു സെൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത് ആരാണ്? സ്പേസ് എക്സ്. സ്പേസ് എക്സ് എന്നുള്ള കമ്പനിയാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡി ആർ ഡി ഒനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തി ആറാമത് അറുപത്തി ആറാമത് വാർഷികം ആഘോഷിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനം ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഏതാണ് ആ സ്ഥാപനം? ഡി ആർ ഡി ഒ. ഏതാണ്? D R D O. Full form എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, Defence Research and Development Organisation. എന്താണ്? Defence Research and Development Organisation എന്നുള്ളതാണ് ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം. അപ്പോൾ എത്രാമത് വാർഷികമാണ്? അറുപത്തി ആറാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്നാണ് സ്ഥാപിതമായത്? ഡി ആർ ഡി ഒ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഡി ആർ ഡി ഒ സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹിയാണ് എന്തിൻ്റെ ആസ്ഥാനം? ഡി ആർ ഡി ഒയുടെ ആസ്ഥാനം. അപ്പോൾ എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തിയാറാമത് വാർഷികം ആഘോഷിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനം ഏതാണ്? ഡി ആർ ഡി ഒ ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ ഫൈവ് കെ വനിതാ റോഡ് റേസിൽ ലോക റെക്കോർഡ് നേടിയ താരം ഏതെന്നാണ്? ഏതാണ് ആ താരം? ബിയാട്രിസ് ചെബറ്റ്. ആരാണ്? ബിയാട്രിസ് ചെബറ്റ് ആണ് അടുത്തിടെ അടുത്തിടെ ഫൈവ് കെ വനിതാ റോഡ് റേസിൽ ഫൈവ് കെ വനിതാ റോഡ് റേസിൽ ലോക റെക്കോർഡ് നേടിയ താരം. എന്താണ് പോയിന്റ് എന്ന് ഓർത്ത് വെക്കുക. അടുത്തിടെ ഫൈവ് കെ വനിതാ റോഡ് റേസിൽ വനിതാ റോഡ് റേസിൽ ലോക റെക്കോർഡ് നേടിയ താരം ഏതാണ്? ബിയാട്രിസ് ചെബറ്റ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി? എന്താണ് കുറുമാട്ടി എന്ന കഥാപാത്രം പി വത്സലയുടെ ഏത് നോവലിലാണ് ഉള്ളതെന്നാണ് ചോദ്യം. ഏത് നോവലിലെയാണ്? നെല്ല്, നെല്ല് പി വത്സല എഴുതിയ പി വത്സലയുടെ നെല്ല് എന്നുള്ള നെല്ല് എന്നുള്ള നോവലിലെ ഒരു കഥാപാത്രമാണ് ഏത്? കുറുമാട്ടി എന്നുള്ള കഥാപാത്രം. അപ്പോൾ ഈ ഒരു കഥാപാത്രം റിയൽ ലൈഫിലുള്ള ഈ ഒരു കഥാപാത്രം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. കുറുമാട്ടി എന്നുള്ള കഥാപാത്രം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ പി എസ് സിയുടെ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനെ: പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? നെല്ല്, നെല്ല് എന്നുള്ള നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? കൊല്ലം. കൊല്ലത്ത് വെച്ചിട്ടാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. അപ്പോൾ ഈ കലോത്സവം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്, അതുകൂടി ഓർത്തു വെക്കുക. ഇതിനു മുമ്പുള്ള കലോത്സവം, കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? കോഴിക്കോടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള സ്കൂൾ കായികമേളയുടെ വേദി ഏത് ജില്ലയിലായിരുന്നു? തൃശ്ശൂർ വെച്ചാണ് നടന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള ശാസ്ത്രമേള ശാസ്ത്രമേള നടന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് ശാസ്ത്രമേള നടന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിൻമെന്റ് ആയിരുന്നു. എന്താണ് അപ്പോയിൻമെന്റ് എന്ന് നോക്കാം. അടുത്തിടെ ഫെയ്ത്തിന്റെ ഫെയ്ത്തിന്റെ ചെയർമാനായി ഫെയ്ത്തിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? പുനീത് ചദ്വാൾ. ആരാണ്? പുനീത് ചദ്വാൾ ആണ് ഫെയ്ത്തിന്റെ ചെയർമാനായി നിയമിതനായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഫെയ്ത്തിന്റെ ഫുൾ ഫോം എന്തായിരുന്നു? Federation of Associations in Indian Tourism and Hospitality എന്നുള്ളതാണ് ഫെയ്ത്തിന്റെ ഫുൾ ഫോം. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ഫെയ്ത്തിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? പുനീത് ചദ്വാൾ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്തായിരുന്നു ബുക്കിന്റെ പേര്?
മഹാകവിത എന്താണ്? മഹാകവിത മഹാകവിത എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? വൈരമുത്തു. വൈരമുത്തുവിന്റെ ബുക്കാണ്, വൈരമുത്തു അദ്ദേഹം എഴുതിയ ബുക്കാണ് ഏത്? മഹാകവിത എന്നുള്ള ബുക്ക്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതി? ഇ ഗവേണൻസ്, ടൂറിസം, വിദ്യാഭ്യാസം, ആരോഗ്യം, വാണിജ്യം, വ്യവസായം എന്നീ മേഖലകളുടെ സാങ്കേതിക വികസനത്തിനായി ലക്ഷദ്വീപിൽ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ്? അപ്പോൾ ഇന്റർനെറ്റിന്റെ ആക്സസ് അവിടെ കൂട്ടിക്കൊണ്ട് സാങ്കേതിക വികസനം, ഈ മേഖലകളിലെല്ലാം സാങ്കേതിക വികസനം വരുന്നതിനായി ലക്ഷദ്വീപിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏതാണ് ആ പദ്ധതി? Kochi Lakshadweep island submarine optical fibre connection എന്നുള്ളതാണ് ആ പദ്ധതി. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ ലക്ഷദ്വീപിലെ ദ്വീപുകളിലൊക്കെ ദ്വീപുകളിലൊക്കെ എന്ത് നൽകുകയാണ്? ഇന്റർനെറ്റ് ആക്സസ്. അത് ഇന്റർനെറ്റിന്റെ സ്പീഡ് കൂട്ടുകയും അതുവഴി അവിടെയുള്ള മേഖലകളുടെ എല്ലാം വികസനം, സാങ്കേതിക വികസനവും വരുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു, ഗാന്ധിനഗർ. ഗുജറാത്തിലെ ഗാന്ധിനഗറാണ് വേദിയായി വന്നത്. വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്താണ്? വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഗാന്ധിനഗർ, ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ വെച്ചാണ് നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. Inter operable criminal justice system പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ഉയർന്ന പ്രവേശന നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഏഷ്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ്, ഏഷ്യയിലെ ഏഷ്യയിലെ തന്നെ ആദ്യ ഹൈപ്പർ ലൂപ്പ് സൗകര്യം സൃഷ്ടിക്കാൻ I I T Madras I I T മദ്രാസുമായി സഹകരിക്കുന്ന കമ്പനി ഏതെന്നാണ്? ഏതാണ്? ആർസെലർ മിത്തൽ. ഏതാണ്? ആർസെലർ മിത്തൽ എന്നുള്ള കമ്പനിയാണ് I I T മദ്രാസുമായി സഹകരിച്ച് ഏഷ്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് സൗകര്യം സൃഷ്ടിക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പേസ് എക്സിനെ കുറിച്ച്. സ്പേസ് എക്സിന്റെ ഒരു വിക്ഷേപണമാണ്. അടുത്തിടെ ആറ് ഡയറക്റ്റ് ടു സെൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ, എന്താണ് ഡയറക്റ്റ് ടു സെൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ എത്ര എണ്ണമാണ് വിക്ഷേപിച്ചത്? ആറെണ്ണം. ആറ് ഡയറക്റ്റ് ടു സെൽ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത് ആരാണ്? സ്പേസ് എക്സ് ആണ്. സ്പേസ് എക്സ് ആണ് വിക്ഷേപിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തിയാറാമത് വാർഷികം ആഘോഷിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനം ഏതെന്നാണ്? ഏതാണ് ആ സ്ഥാപനം? ഡി ആർ ഡി ഒ. ഏതാണ്? ഡി ആർ ഡി ഒ ആണ് അറുപത്തിയാറാമത് വാർഷികം ആഘോഷിക്കുന്നത്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ. ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഡിഫൻസ് എന്താണ്? Defence research and development organisation എന്നുള്ളതാണ് ഡി ആർ ഡി ഒയുടെ ഫുൾ ഫോം. എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഡി ആർ ഡി ഒ സ്ഥാപിതമായത്. ഡി ആർ ഡി ഒയുടെ ആസ്ഥാനം എവിടെയാണെന്നും കൂടി ഓർത്തു വെക്കുക. ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹി ന്യൂഡൽഹിയിലാണ് ഡി ആർ ഡി ഒയുടെ ആസ്ഥാനം. അപ്പോൾ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തിയാറാമത് വാർഷികം ആഘോഷിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനം ഏതാണ്? D R D O. അതിനുശേഷം നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്തത്. അടുത്തിടെ ഫൈവ് കെ വനിതാ റോഡ് റേസിൽ ലോക റെക്കോർഡ് നേടിയ താരം ആരെന്നാണ്? ആരാണ്? ബിയാട്രിസ് ചെബറ്റ്. ആരാണ്? ബിയാട്രിസ് ചെബറ്റ് ആണ് ഫൈവ് കെ വനിതാ റോഡ് റേസിൽ ലോക റെക്കോർഡ് നേടിയ താരം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പി വത്സലയുടെ പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി എന്നുള്ളതാണ്. ഏത് നോവലിലെയാണ്? നെല്ല് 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 എന്നുള്ള നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി എന്നുള്ള കഥാപാത്രം. അപ്പോൾ ഈ ഒരു കഥാപാത്രം ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി? നെല്ല് നെല്ല് എന്ന നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Delhi, option B Lakshadweep, option C Chandigarh, option D Jammu and Kashmir. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Varanasi, option B Mumbai, option C Vrindavan, option D Lucknow. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരങ്ങളിൽ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയായിരുന്നു. Option A Ullala Babu, option B K V Mohankumar, option C Sara James, option D Divakaran Vishnumangalam. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ഉല്ലല ബാബുവിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ബാലസാഹിത്യ പുരസ്കാരങ്ങളിൽ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉല്ലല ബാബുവിനാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: എക്സ്പോസാറ്റ് എന്താണ്? എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് എന്നെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത്. എന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.